Dr. B Jayaraj, താങ്കളുടെ മനസ്സിലാക്കൽ എന്താണ്? രണ്ടിടത്ത് വിജയിച്ചു, കുട്ടനാടും എലത്തൂരും. ഇനി ഈ ടേം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മന്ത്രിയെ സംബന്ധിച്ച്, മന്ത്രി ശശീന്ദ്രനെ സംബന്ധിച്ച് ഇനിയൊരു തെരഞ്ഞെടുപ്പ് സാധ്യത, എലത്തൂരിലൊരു സീറ്റിന് സാധ്യത കുറവാണ് എന്ന സൂചനകളുമുണ്ട്. അപ്പോൾ എലത്തൂരാണോ കുട്ടനാടാണോ തിരിച്ചു മേടിക്കുക എന്നുള്ള സംശയം അവിടെ നിൽക്കുന്നു. അതിനിടയ്ക്ക് വെള്ളാപ്പള്ളി നടത്തിയ ചില പരാമർശങ്ങളുണ്ടല്ലോ, ഒരു വള്ളത്തിൽ കയറാനുള്ള ആൾ പോലും അവിടെ NCPക്കില്ല. അത് അവിടുത്തെ CPM-ന്റെ വികാരം കൂടിയാണ്. നേരത്തെ ശ്രീ പൊടിപാറ സൂചിപ്പിച്ചതുപോലെ സമര കേന്ദ്രമാണ്, വിപ്ലവത്തിന്റെ ഓർമ്മകളുണ്ട്. അപ്പോൾ അങ്ങനെയൊരു ഇടം എന്തിന് CPM വിട്ട് നൽകണം? CPM-ൽ നിന്ന് നഷ്ടപ്പെട്ടത് ഈഴവ വോട്ടുകളാണ്, അത് BDJSലേക്കൊക്കെ പോയതാണ്. ആ വോട്ടുകളൊക്കെ പിന്നീട് തിരിച്ചെത്താനുള്ള സാധ്യതയും CPM നന്നായി കാണുന്നുമുണ്ട്.
ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോഴേ, ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. കൊല്ലം ജില്ലയിൽ ഈ പ്രശ്നം CPM-നുണ്ടായിരുന്നു. RSP ആയിരുന്നു കുറേ വർഷങ്ങളായിട്ട് മൺവെട്ടിയും മൺകോരിയും ചിഹ്നത്തിലാണെന്ന് മത്സരിക്കുന്നത്. ശ്രീകണ്ഠൻ നായരുടെ കാലം തൊട്ടേ RSP ആണ് മത്സരിച്ചുകൊണ്ടിരുന്നത്. ഈ RSP മത്സരിക്കുമ്പോഴുള്ള പ്രധാനപ്പെട്ട സുപ്രധാനമായ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരുന്നു. അന്നും ഇന്നും എന്നും ചവറ മുതൽ ചവറ വരെ നീണ്ടു കിടക്കുന്ന വിശാലമായ RSP സാമ്രാജ്യമാണ്. അതിനപ്പുറത്തേക്ക് വേരുകളില്ലാത്തൊരു പാർട്ടിയാണ് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾക്കൊക്കെ ഗതികേട് കൊണ്ട് പലപ്പോഴും ഈ ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഒരു പാർട്ടിക്കാരനായ എനിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മുന്നണി മര്യാദകളുടെ ഭാഗമായിട്ട് പിന്നീട് മമ്മട്ടി മൺകോരിയിലും തന്നെ വോട്ട് ചെയ്യേണ്ടിയായിട്ട് വന്നു. അതിനുശേഷം പ്രേമചന്ദ്രൻ പോയതിന് ശേഷമാണ് അവിടെ ഒരു പാർട്ടി സ്ഥാനാർത്ഥി വരുന്നതും പിന്നെ അവിടെ നമ്മൾ സന്തോഷപൂർവ്വം അരിവാൾ ചുറ്റികയിൽ വോട്ട് ചെയ്യുന്നതൊക്കെ പിന്നീട് ചരിത്രമാണ്. അതുപോലെ ഓരോ പ്രദേശത്തെ ആളുകൾക്ക്, പ്രത്യേകിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ കൂടുതലുള്ള സ്ഥലത്ത് അങ്ങനെ ചെയ്യും. പക്ഷേ മുന്നണി മര്യാദയുടെ പേരിൽ ചിലപ്പോൾ നമുക്ക് പല സീറ്റുകൾ ഇപ്പോൾ എനിക്ക് മനസ്സിലാവും. അന്ന് എനിക്ക് ചെറുപ്പകാലത്ത് അതെനിക്ക് മനസ്സിലാവില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴെനിക്കത് കൃത്യമായിട്ട് മനസ്സിലാവും എന്തിനാണ് ആളില്ലാത്ത ഈ RSPക്ക് കൊടുക്കുന്നത് എന്നുള്ള എൻ്റെ ഒരു തീവ്രമായൊരു നിലപാടായിരിക്കണം ഇപ്പോഴത്തെ കുട്ടനാട്ടുള്ള പല സഹാക്കൾക്ക് പലർക്കും ഉണ്ടായിട്ടുണ്ടാവുക. പക്ഷേ അതവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് ഇതിൻ്റെ രൂപീകരണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ NCPയുടെ രൂപീകരണത്തിൽ അവർ സുപ്രധാനമായിട്ട് മൂന്ന് മുദ്രാവാക്യങ്ങളാണ് വെച്ചിരുന്നത്. ഒന്നെന്ന് പറയുന്നത് ഹോളിസ്റ്റിക് ഡെമോക്രസി, ഗാന്ധിയൻ സെക്യുലറിസം രണ്ടാമത്തത്. മൂന്നാമത്തതെന്ന് പറയുന്നത് പ്രോഗ്രസീവ് ഔട്ട്ലുക്ക് എന്നുള്ളതാണ്. Progressive outlook and developmental outlook എന്ന് പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട ആശയങ്ങളുമായിട്ട് നമ്മൾ സംഗ്മ, താരിഖ് അൻവർ, പിന്നെ ശരത് പവാർ, ഇവർ മൂന്നുപേരും കൂടെ കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോയി ഉണ്ടാക്കിയ പാർട്ടിയാണ്. അതിനുശേഷം പല തെരഞ്ഞെടുപ്പുകളിലും മഹാരാഷ്ട്ര സെൻറ്റേഡാണ്. ഗോവയിൽ സീറ്റ് കുറഞ്ഞെങ്കിലും മഹാരാഷ്ട്രയിൽ പലതവണ അവർ വിജയിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒരു പ്രത്യേക ഘട്ടത്തിൽ അവിടുന്ന് ഷിൻഡെയൊക്കെ മാറിപ്പോയപ്പോഴത്തേക്ക് ഇപ്പം അവിടുത്തെ അവസ്ഥ ശരത് പവാറിന് പഴയ കണക്കോലെ പവർ കുറച്ച് കുറഞ്ഞു.
അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവിടുത്തെ തെരഞ്ഞെടുപ്പുകളിൽ വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. കേരളത്തിലെ സ്ഥിതി ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, AK Saseendran എന്ന് മന്ത്രിയായി ചാർജ് എടുക്കുന്ന അന്ന് തൊട്ട് നമുക്കറിയാമല്ലോ, ഹണി ട്രാപ്പ് കേസ് തൊട്ട് ഇങ്ങോട്ട് ശശീന്ദ്രനെ നിരന്തരമായി, ശശീന്ദ്രനെ എങ്ങനെയെങ്കിലും, ശശീന്ദ്രനോട് വളരെ ശത്രുതാപരമായിട്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്ന വനനിയമ ഭേദഗതി അത് മന്ത്രിസഭയിൽ നടപ്പിലാക്കിയില്ല, ഇങ്ങനെ റെക്കമെൻഡേഷൻ വന്നതേ ഉള്ളൂ. അതിൻ്റെ പേരിലും ശശീന്ദ്രനെ ആക്രമിക്കാനായിരുന്നു മിക്കവാറും ഉള്ള ആളുകൾക്കെല്ലാം താല്പര്യം. അപ്പോൾ ശശീന്ദ്രനെ എങ്ങനെ ഒഴിവാക്കണം എന്നുള്ളതായിരുന്നു പ്രധാനമായിട്ടും. PC Chacko അതിനു വേണ്ടിയിട്ട് പ്രകാശ് കാരാട്ടിനെ വരെ പോയി കണ്ടു. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്ന് വളരെ ഭംഗിയായിട്ട് അദ്ദേഹം പറയുണ്ടായി. അതിനെ തുടർന്ന് അദ്ദേഹം ആ ഒരു ഐഡിയ ആയിട്ട് പിന്നീട് മുഖ്യമന്ത്രിയെ കാണാനുള്ള ശ്രമം നടത്തി. മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം പിന്നീട് വന്നിട്ട് ഇവിടെ വന്ന് നടത്തിയ പ്രസ്ഥാനം നമ്മൾ കേട്ടു, ഞങ്ങൾ എന്തായാലും LDFൽ ഉറച്ചു നിൽക്കുമെന്നൊക്കെ പറയുന്നു. പക്ഷേ അതൊന്നും അത്ര നമുക്ക് അങ്ങനെ പറയുന്ന വാക്കുകൾ നമുക്ക് വിശ്വാസത്തിലെടുക്കാം. പക്ഷേ ഒരു കാരണം കൊണ്ടുണ്ട്, ഇതിന് ഈ മാണി സി കാപ്പൻ പോയൊരവസ്ഥയും കൊണ്ടുണ്ട്. അന്ന് ഐശ്വര്യ യാത്ര രമേശ് ചെന്നിത്തല നടത്തിയ സമയത്ത് മാണി സി കാപ്പൻ ഇവരെ വിട്ടുപോയല്ലോ. മാണി സി കാപ്പൻ വിട്ടുപോയിട്ട് മാണി സി കാപ്പൻ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാം. മാണി സി കാപ്പൻ്റെ ഐശ്വര്യമെല്ലാം എവിടെ പോയെന്നുള്ള കേരള രാഷ്ട്രീയത്തിലുള്ള എല്ലാവർക്കും അറിയാം. അതുപോലെ ഒരവസ്ഥ ഉണ്ടാകുമോ, ആത്മഹത്യാപരമാവുമോ എന്നുള്ള ഭയമൊക്കെ അവരെ തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ മുന്നണി മര്യാദയുടെ പേരിൽ CPM അത്തരത്തിലുള്ള ഒരു കടുങ്കൈ ഒരാളുടെ സീറ്റ് എടുക്കുകയോ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വരുമായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. പക്ഷേ NCP നിലവിലുള്ള ഘട്ടത്തിൽ LDFൻ്റെ അനിഷേധ്യ ഘടകമാണ്. അതിനകത്തുള്ള ആളുകളെ എല്ലാവരെയും സംരക്ഷിക്കുക, അല്ലെങ്കിൽ MLA-മാരെ സംരക്ഷിക്കുക. അതുകൊണ്ടാണല്ലോ അവർക്ക് മന്ത്രിസ്ഥാനം വരെ കൊടുത്തത്. ഒരുപാട് ബോർഡ് ചെയർമാൻ സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗീവ് ആൻഡ് ടേക്ക് ആണ്. അപ്പോൾ അവരുടെ ഒരു സ്വാധീനം, അവരുടെ ഒരു വോട്ട് ബാങ്ക്, അവരുടെ ഒരു പ്രവർത്തകരുടെ എന്താ പറയുന്നത് മോട്ടിവേഷൻ, ഇതൊക്കെ ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നണി സംവിധാനത്തിൽ നിൽക്കുമ്പോൾ അത്യാവശ്യമാണ്. അതുകൊണ്ട് എടുത്തു ചാടി ഒരു തീരുമാനം ഉണ്ടാവുമെന്നോ, അല്ലെങ്കിൽ പെട്ടെന്നൊരു സീറ്റ് പിടിച്ചെടുക്കുമെന്നോ, അല്ലെങ്കിൽ തോമസ് കെ തോമസിനെ ഒഴിവാക്കുമെന്നോ, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി അങ്ങനെ പറഞ്ഞതുകൊണ്ട് അങ്ങനെ ചെയ്യുമെന്നോ ഒന്നും ഇല്ല. ഇതിനൊക്കെ ഒരുപാട് ചർച്ചകൾ നടക്കണം. ആ ചർച്ചകൾ നടന്നതിന് ശേഷം മാത്രമേ കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളൊക്കെ തീരുമാനിക്കത്തുള്ളൂ. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇതുവരെ അങ്ങനെ ഒന്നും കളത്തിലില്ല. ഇനി എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഉരുത്തിരിഞ്ഞ് വരികയാണെങ്കിൽ, പക്ഷേ കോൺഗ്രസിന് they are desperately need to get into power back after this 9 years or 8 years right now. അപ്പോൾ 8 വർഷം അധികാരം ഇല്ലാതായപ്പോഴത്തേക്ക് വെള്ളം നഷ്ടപ്പെട്ടു പോയ കുളത്തിലെ മീനിൻ്റെ അവസ്ഥയായി, ചെളിയിൽ കിടന്ന് ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ആരുമായിട്ടും കൂട്ടുകൂടും. അതിന് ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ, SDPI ആയിക്കോട്ടെ, PFI ആയിക്കോട്ടെ, ഏത് ഭീകര സംഘടനയായിട്ട് കൂട്ടുകൂടും. അതിനോടൊപ്പം തന്നെ RSS സംഘപരിവാറുമായിട്ടും കൂട്ടുകൂടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലീഗ് ഇതാ ഇപ്പോൾ തിരുവമ്പാടി സീറ്റ് വേണമെങ്കിൽ വെച്ച് മാറാം, അവിടെ ജോസ് കെ മാണിയെ ല്യൂർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള അവരുടെ ഈ മോഹപക്ഷികൾ പലതുണ്ടല്ലോ, ആ മോഹപക്ഷികളുടെ പുറകിൽ അവരിങ്ങനെ പാറി പറന്ന് നടക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ അവർ തന്നെ സൃഷ്ടിച്ചു വിടുന്നുണ്ട്. അതിനെ തുടർന്ന് ഇതിനകത്തുള്ള ഇൻഫൈറ്റ്, ഈ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ എന്തോ മഹാസംഭവം ഇവിടെ നടക്കാൻ പോകുന്നു എന്നുള്ളതായിരുന്നു ഒരു പ്രതീതി. പക്ഷേ പാർട്ടി സമ്മേളനങ്ങളൊക്കെ വളരെ സമാധാനപൂർവ്വം നടന്നു. സാധാരണഗതിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് ഈ വർഷവും ഉണ്ടായിട്ടുള്ളത്. വളരെ കൃത്യമായിട്ട് സമ്മേളനം നടത്തി ചിട്ടയായിട്ട്. പിന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഇന്നിപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ പ്രസ്താവനയുണ്ട്, പാലക്കാട് ഞങ്ങൾ റെപ്ലിക്കേറ്റ് ചെയ്യും ബാക്കി എല്ലാ സ്ഥലങ്ങളിലും. പാലക്കാട് ഒരു സിറ്റിംഗ് സീറ്റാണ്, കോൺഗ്രസിൻ്റെ മണ്ഡലമായിരുന്നു. അത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്. ഇനി വരാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. അത് കഴിഞ്ഞിട്ട് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. അല്ലാതെ ഈ വോട്ട് ബാങ്കുകൾ ചോർന്നു പോയെന്നോ അല്ലെങ്കിൽ ഇതെല്ലാം BJPയിലേക്ക് പോയെന്നോ ഒന്നും നമുക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിഷയത്തിൽ വായിച്ചെടുക്കാൻ പറ്റില്ല. ഇനിയും തെരഞ്ഞെടുപ്പുകൾ വരട്ടെ. ഈ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ നേരിയൊരു വ്യത്യാസം, ഒരു 5 സീറ്റിൻ്റെ വ്യത്യാസത്തിലുണ്ടായപ്പോഴേക്കും അത് വൻ വിജയമായി, കോൺഗ്രസിൻ്റെ വൻ വിജയമായി. അവസാനം തിരുവനന്തപുരം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് മത്സരിച്ച് എല്ലാ സ്ഥലങ്ങളിലും ഇടതുപക്ഷം തന്നെയാണ് ജയിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് സ്ഥലം കോൺഗ്രസിന് മഷിയിടാൻ പോലും ഒരു സീറ്റ് പോലും കിട്ടിയില്ല എന്നുള്ളതാണ്. എല്ലാ സ്ഥലങ്ങളിലും പൂർണ്ണമായിട്ടും തൂത്തുവാരി, അതൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. മുഴുവൻ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഒരു 4 സീറ്റിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടായപ്പോൾ അത് 1-2 സീറ്റിൻ്റെ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ ഉണ്ടായ വിജയങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ 1-ഓ 2-ഓ സീറ്റിൻ്റെ വ്യത്യാസമാണ് ഉണ്ടായത്.
ശരി
അതിനെയാണ് 8ആയിട്ടും 10ആയിട്ടും ഒക്കെ പ്രചരിപ്പിച്ച് കോൺഗ്രസ് ഇതാ അധികാരത്തിൽ വരാൻ പോകുന്നത്. എങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്താലും അങ്ങനെ ഒരു സംഭവം നടക്കാൻ പോകുന്നില്ല, അത് നടക്കത്തുമില്ല. അതൊരു മോഹപക്ഷിയായിട്ട് നിലനിൽക്കത്തേ ഉള്ളൂ.
ശരി, താങ്കളുടെ അഭിപ്രായം വ്യക്തം.